വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്നത്തെ ജനകീയ തെരച്ചിൽ ആരംഭിച്ചു. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള 6 സോണുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ നടത്തുന്നത്. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 8 മണിയോടെ തിരച്ചിൽ ആരംഭിച്ചു. ചൂരൽമല മേപ്പാടി ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ തിരച്ചിലിനായി കരട് പട്ടിക തയ്യാറാക്കി. നിലവിൽ 130 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ദുരന്തത്തിൽ കാണാതായവർ ആരൊക്കെയെന്ന് മനസ്സിലാക്കുക രക്ഷാപ്രവർത്തനങ്ങളിലെ വെല്ലുവിളികളിലൊന്നായിരുന്നു. അനുമാനങ്ങളും ആശങ്കകളും കടന്ന് കൃത്യമായ പട്ടിക തയ്യാറായി. ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ വിവിധ ഏജൻസികളെ ഏകോപിപ്പിച്ച് നടത്തിയ കഠിന പരിശ്രമത്തിന് ഒടുവിലാണ് പട്ടിക തയ്യാറാക്കിയത്. പഞ്ചായത്ത്, തൊഴിൽ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, പോലീസ്, അങ്കണവാടി പ്രവർത്തകർ, ആശാവർക്കർമാർ, ജനപ്രതിനിധികൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കൈകോർത്തു. പേരുകൾ പരിശോധിച്ചും കൂട്ടിച്ചേർത്തും 3 നാൾ നീണ്ട കഠിന പ്രവർത്തനത്തിനൊടുവിലാണ് കാണാതായവരുടെ കരട് പട്ടിക തയ്യാറാക്കിയത്.